വില്ലന്റെ പ്രണയം.
എന്നെ ഞെട്ടിച്ച സ്ഥിതിക്ക് ഞാനൊന്ന് ഞെട്ടിക്കട്ടെ. അവൻ പറഞ്ഞതിന്റെ പൊരുൾ അവൾക്ക് മനസ്സിലായില്ല. അവൾ ചിന്തിക്കുന്ന സമയം നെഞ്ചിൽ നിന്ന് സാരി മാറിഞ്ഞു തറഞ്ഞു. പ്രതികരിക്കും മുമ്പ് തന്നെ ബ്ലൗസിലെ ഹുക്ക് മുകളിൽ നിന്ന് ഊരി അവൻ മാറിലേക്ക് മുഖമർത്തി. ഇതെല്ലാം ഞൊടിയിടയിൽ നടന്നതുകൊണ്ട് തന്നെ അവൾ തന്റെ പെരുവിരൽ ഉയർന്നു. ഇഷി, വേണ്ട. അവളുടെ ശബ്ദത്തിലൂടെ വിറയൽ കടന്നുപോയി. വേണം. അവൻ നാക്കുകൊണ്ട് നെഞ്ചി തഴുകിക്കൊണ്ട് പറഞ്ഞു. ബ്ലൗസിന്റെ അടുത്ത ഹുക്കും അകന്നു മാറുന്നത് അവൾ അറിഞ്ഞു. എന്നാലും ഒന്നനങ്ങാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവന്റെ നാവിന്റെ സഞ്ചാരം മാറി വരുന്നത് അവൾ അറിഞ്ഞു. ഒടുവിൽ അവൻ തേടിയത് കണ്ടെത്തി. അവളൊന്ന് പിടഞ്ഞുപോയി. ഇഷി, അവൾ അറിയാതെ വിളിച്ചുപോയി. അവൾ എന്തോ പറയാൻ വന്നത് വാതിലൊരു മുട്ട് കേട്ടു. അവനത് ശ്രദ്ധിക്കാതെ അവളിലേക്ക് കൂടുതൽ അമങ്ങി. എന്നാ ശിവ അവനെ തള്ളി മാറ്റി നിന്ന് കിതച്ചു. ഇപ്പോഴെങ്ങനെയായാലും എങ്ങനെയാ? ചുണ്ടിലൊളിപ്പിച്ച് ഒരു വഷളം ചിരിയോടെ അവൻ ചോദിച്ചു. അതിന്റെ ഫലമായി അവളുടെ നെഞ്ചിരിപ്പ് റോക്കറ്റ് കൊതിക്കും പോലെ കൊതിച്ചു. വീണ്ടും വാതിലാരോ തട്ടി വിളിച്ചു. നാട്ടിലാകെ ഇനി ഇവിടെ ആരാണാവോ? അവൻ നിന്ന് പെറുപെറുത്തു. അത് കണ്ടപ്പോൾ സത്യത്തിൽ ശിവയ്ക്ക് ചിരിയാണ് പൊട്ടിയത്. എന്നാ അധിക നേരം അത് നീണ്ടില്ല. അവളുടെ അടുത്തേക്ക് വരുന്ന ഇഷിയെ കണ്ട് പെട്ടെന്ന് സ്റ്റക്കായി. എന്നാ അധികം അത് നീണ്ടില്ല. അവളുടെ അടുത്തേക്ക് വരുന്ന ഇഷിയെ കണ്ട് അവൾ പെട്ടെന്ന് സ്റ്റക്കായി. ഇഷി വേണ്ട, പുറത്ത് ആരോ ഉണ്ട്. അവന്റെ അടുത്തേക്ക് വന്നു ബ്ലൗസിന്റെ ഹുക്കിട്ട് കൊടുത്തു. സാരി നേരത്തെ പോലെ തന്നെ ഇട്ട് കൊടുത്തു. ഒരു ജോലിയും പൂർത്തിയാക്കാതെ ഞാൻ പോയില്ല. ഹാ സാരമില്ല, എന്റെ കൂട്ടിലെ കിളിയല്ലേ, ഞാനെടുത്തോളാം. അതും പറഞ്ഞവൻ നടന്നുപോയി. ശിവ വായും തുറന്നു അവനെ നോക്കിയിരുന്നു. വാതിൽ തുറന്നപ്പോൾ മുന്നിൽ ഹർഷ. ഇഷിയെ കണ്ട് അവളൊന്ന് പയർന്നു. അത് മനസ്സിലാക്കിയ പോലെ അവൻ ചിരിച്ചു. എന്തുപറ്റി? അത് ഞാൻ ചേച്ചിയെ വിളിക്കേ. അതിന് നീ എന്തിനാ കൊച്ചി ഇങ്ങനെ കിടന്ന് വിറക്കുന്നത്? അവള് ചുമലൊരുക്കി. അകത്തുണ്ട്, ഞാൻ താഴേക്ക് പോയെന്ന് പറഞ്ഞേക്ക്. അവളെ കവളി തട്ടി അവൻ താഴേക്ക് നടന്നു. ഇത്തവണയും അയാൾ രക്ഷപ്പെട്ടു. നിന്നേക്ക് എന്തിനു കൊള്ളാടാ? അവിടെ കൂടി നിന്നവരോട് ദേഷ്യപ്പെടുകയാണ് ഒരാൾ. അയാൾ ആ ഗംഗാധരൻ അവനെല്ലാം തുറന്നു പറയാൻ പോയി. അതിനെന്ത്, നമുക്കെതിരെ ആര് തിരിഞ്ഞാലും അവർ നമ്മളില്ലാതാക്കും. ഒരു ചെറുപ്പക്കാരൻ അയാളെ സമാധാനിപ്പിക്കുന്ന പോലെ പറഞ്ഞു. ഇല്ല, സത്യങ്ങളെല്ലാം അറിഞ്ഞ അവൻ ഇറങ്ങും. ആ ആയുഷ് എത്ര പാവമാണെന്ന് പറഞ്ഞാലും അവന്റെ ചോരയല്ലേ, പക കൂടും. ഭിത്തിയിൽ തൂക്കിയിട്ട ചിത്രത്തിലേക്ക് ചൂണ്ടിയാൽ പറഞ്ഞു. ഇവന്റെ രക്തമല്ലേ ആ ആയുഷ്, ആ ഗുണം അവൻ കാണിക്കും. ഇവനെ ഇല്ലാതാക്കിയപ്പോ എനിക്ക് നഷ്ടമായത് നിന്റെ സഹോദരനെയാണ്, അതായത് എന്റെ മൂത്ത മകനെ. അത് കേൾക്കെ ആ ചെറുപ്പക്കാരന്റെ ഉള്ളിൽ അവന്റെ ചേട്ടന്റെ മുഖം മിന്നി മറഞ്ഞു.
തീർക്കണോ അച്ഛാ? മുത്തച്ഛനെ ആ കൊച്ചുമകനെ ഒരുമിച്ച്. സമയം അടുത്തു വരുന്നു. ഉടനെ തന്നെ അത് നടപ്പിലാക്കണം. ഇരുവരുടെയും കണ്ണിൽ കോപം നിറഞ്ഞു. കണ്ണുകളിൽ പകയാളി. എന്തോ ആലോചനയിലായിരുന്നു. നിഷിദിന്റെ അരികിലേക്ക് ഗംഗ വന്നു. എന്തുപറ്റി? നല്ല ആലോചനയിലാണല്ലോ. അവൻ മുഖം ഉയർത്തി അവളെ നോക്കി. എന്നിട്ട് അവളെ പിടിച്ച് മടിയിലേക്ക് ഇരുത്തി. നമുക്ക് എത്ര മക്കൾ വേണമെന്ന് ആലോചിക്കുമായിരുന്നു. അയ്യേ ഛേ, എന്ത് ചേ, മക്കൾ വേണ്ടെങ്കിൽ വേണ്ട, ആ പ്രോസസ്സ് നടത്താല്ലേ. അയ്യേ, ഈ ചെക്കൻ ഇത്ര തറയായി പോയോ? അവൾ അവനെ കളിയാക്കി. ഓഹോ, അപ്പൊ ഞാൻ റൊമാൻറ്റിക് ആവുന്ന നിനക്ക് ഇഷ്ടമല്ലെന്ന് അങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പൊ വേണമല്ലേ? അയ്യേ പന്ന ചെക്കൻ, ഞാൻ പോവാ. അവൾ എഴുന്നേക്കാൻ തുടങ്ങിയത്. അങ്ങനെ അങ്ങ് പോവാതെ പിണങ്ങിപ്പോവുകയാണെന്ന് മനസ്സിലായി. ഞാൻ എന്താ ആലോചിച്ചെന്നറിയണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ പറയാം. അവൾ അവനെ നോക്കി. പക്ഷെ എനിക്കൊരു കാര്യം വേണം. എന്ത്? A kiss, deep one. അവന്റെ മുഖത്ത് കള്ളച്ചിരി വിടർന്നു. അവളെന്തോ പറയാനായി വാ തുറന്നത്. അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ പൊതിഞ്ഞിരുന്നു. അവന്റെ ഒരു കൈ അവളുടെ കഴുത്തിന് പിന്നിലും ഒരു കൈ ഇടുപ്പിലും മുറുകി. അവൾ അവന്റെ കഴുത്തിലൂടെ കൈയിട്ട് ചുറ്റിപ്പിടിച്ചു. ശ്വാസം വിങ്ങിയപ്പോൾ മടിച്ചുകൊണ്ട് അവൻ അവളെ മോചിപ്പിച്ചു. സ്റ്റാമിന പോരെ പെണ്ണേ, എന്നെ നീ താങ്ങോ? പോടാ. അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. നീ ഇങ്ങനെ നാണിച്ചാലേ ഞാൻ വല്ലതും ചെയ്തു പോകും പെണ്ണേ. അവൻ പതുക്കെ അവളുടെ കണ്ണുകളിൽ നോക്കി മന്ത്രിച്ചു. അവന്റെ നെഞ്ചി പിടിച്ച് അവൾ പതുക്കെ തള്ളിക്കൊണ്ട് ചോദിച്ചു, എന്താ ആലോചിച്ചത്? ഞാൻ നമ്മുടെ കേസിനെ പറ്റി തന്നെ ആലോചിച്ചത്. എങ്ങും എത്തിയില്ല. ഗംഗാധരന്റെ ജീവൻ വെച്ച് കളിക്കാൻ പറ്റില്ല. മറ്റെന്തെങ്കിലും വഴി കണ്ടെത്തിയാൽ മതിയോ? അവൻ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് അവൾക്കും തോന്നി. എന്തേലും വഴി കിട്ടുമെന്ന് ഉറപ്പിച്ച് തന്നെ അവരിരുന്നു. ഫോണെടുത്ത് ഹയ്യോട് സംസാരിച്ച് നിൽക്കുകയായിരുന്നു ഇഷി. അവിടേക്ക് ഓടിക്കതച്ചുകൊണ്ട് മാൻവി വന്നു. അവളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. ഹേയ്, എന്തു പറ്റി? ഇഷി പെട്ടെന്ന് ചോദിച്ചു. അവിടെ. അവൾ ദൂരേക്ക് ചൂണ്ടിക്കാണിച്ചു. ഇഷിർ വേഗം അവിടേക്ക് ചെന്നു. അവിടെ കണ്ട കാഴ്ച അവന്റെ ഉള്ളിലെ മൃഗത്തെ ഉയർത്തി. കണ്ണുകൾ വലിഞ്ഞു മുറുകി. ഡാ! ഇഷി അലറി. ആയുഷിനെ തലങ്ങും വിലങ്ങും മർദ്ദിക്കുന്നു ഒരു കൂട്ടം മുഖം മറച്ച ആളുകൾ. അവന്റെ മുഖമാകെ ചോര കൊണ്ട് നിറഞ്ഞിരുന്നു. അവന്റെ ദേഹത്തെ ചോര കാണുന്തോറും ഹിഷിയുടെ ദേഷ്യം ഇരട്ടിച്ചുകൊണ്ടിരുന്നു. കാരണമറിയാത്തൊരു വേദന ഉള്ളിൽ നിറഞ്ഞു. വെറി പിടിച്ച കൂറ്റനെ പോലെ അവൻ അവരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറി. അവരിലൊരുവൻ ചവിട്ടുകൊണ്ട് ദൂരേക്ക് തെറിച്ചു വീണു. ആരാടാ നീ? ജീവൻ വേണേ പോയി രക്ഷപ്പെട്ടോ.
അവരിലൊരുവൻ മുന്നറിയിപ്പ് കൊടുത്തു. അത് കേൾക്കെ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഒന്നും മിണ്ടാതെ അവൻ അവരുടെ നേരെ കൈകൊണ്ട് വരാൻ ആംഗ്യം കാണിച്ചു. നിമിഷങ്ങൾ കൊണ്ട് അവന്റെ ചുറ്റിനും എല്ലാവരും വളഞ്ഞു. നിമിഷ നേരം കൊണ്ട് അവൻ എല്ലാവരെയും തറപറ്റിച്ചു. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നീയൊക്കെ വീണ്ടും വാ, ഞാൻ ഇവിടെ തന്നെ കാണും. ഒരു വാണിംഗ് പോലെ കൊടുത്ത് അവൻ ആയുഷിനരികിൽ ചെന്ന് മുട്ടുകുത്തിയിരുന്നു. അവന്റെ മുഖം ഒരു ദയം കൂടാതെ തിരിച്ചു പിടിച്ചു നോക്കി. അവൻ വേദന കൊണ്ട് മുഖം ചുളിച്ചു. ഓ, ഈ കാലിനൊരു മയത്തിലൊക്കെ പിടിച്ചൂടെ? ആയുഷിന്റെ ആത്മാ. എനിക്ക് ഇത്രയും മയത്തിലൊക്കെ പിടിക്കാൻ അറിയും. ഇഷി അവനെ തിരിച്ചു പുച്ഛിച്ച് പറഞ്ഞു. താ പോടോ, തന്നെ ആരാ ഇങ്ങോട്ട് ക്ഷണിച്ചേ? ആയുഷിന്റെ ആത്മാ. ആഹാ, ഒന്ന് രക്ഷിച്ചെന്നും പോരാ, അവന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ? ഇതെല്ലാം കണ്ട് കണ്ണും തള്ളി നിൽക്കുകയാണ് മാൻവി. ഇഷിയേട്ടാ, എന്തോ ഒറ്റക്കിരുന്ന് സംസാരിക്കുന്നത്? ഒറ്റക്കോ? ഈ ചെക്കന്റെ വായടപ്പിക്കാതെ. അവന്റെ ഒരു ചെലപ്പ് കാരണം എനിക്ക് സ്വസ്ഥതയില്ല. ഇയാള് താൻ എന്തിനാണോ എന്റെ ചെലപ്പ് കേൾക്കാൻ നിൽക്കുന്നത്? ആയുഷിന്റെ ആത്മാ. ഇഷിക്ക് ദേഷ്യം കയറി. അവനെ മടിയിൽ ഉരുട്ടി താഴേക്കിട്ട് എഴുന്നേറ്റ്. വേണേ എഴുന്നേറ്റ് പോടാ. ആയുഷിനോട് അവൻ ചൂടായി. മാൻവി എന്താ സംഭവിക്കുന്നെന്നറിയാതെ സ്തംഭിച്ചു. ഇഷിയേട്ടാ, ഒരു നിമിഷം. അവൾ പറയുന്നത് കേട്ട് ഇഷി നിന്ന്. ആയുഷേട്ടൻ സംസാരിക്കാൻ കഴിയില്ല. പിന്നെങ്ങനെ? അവൾ പൂർത്തീകരിച്ചില്ല. ഇഷി ആയുഷിനെ നോക്കി. ഇവൻ പറയുന്നത് എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതെങ്ങനെ? ഞെട്ടലോ. ഇരുവരും പരസ്പരം നോക്കി. എന്നാ പെട്ടെന്ന് തന്നെ മുഖം തിരിച്ചു. മാൻവി, ഇതിനുള്ള ഉത്തരം എന്റെ കയ്യിലില്ല. പിന്നെ അവനോട് പറഞ്ഞേക്ക്, വെറുതെ എന്നെ ചൊറിയാൻ വരണ്ടെന്ന്. എന്നോട് നേരിട്ട് പറയാൻ ഭയമാണോ? ആയുഷിന്റെ ആത്മാ. നീ പോട തല്ലുകൊള്ളി. ഇഷി തിരിഞ്ഞു നടന്നു. അവനെന്ന ദേഷ്യമായിരുന്നില്ല, മറിച്ച് സന്തോഷമായിരുന്നു. ആ ശബ്ദം കേട്ട് ഇഷി നിന്നു. ആയുഷ് വേദന കണ്ട് നിരങ്ങുകയാണ്. ഒന്നും മിണ്ടാതെ ഇഷി തിരികെ വന്നു. എന്നിട്ട് മിണ്ടരുത് ആയുഷിനോട് പറഞ്ഞിട്ട് അവനെ തോളിലേക്ക് എടുത്തിട്ട് നടന്നു. നീയൊക്കെ എന്ത് അബദ്ധമാടാ കാണിച്ചത്? രാജീവ് അലറി. നിന്നോടൊക്കെ അവനെ കൊല്ലാനല്ലേ പറഞ്ഞത്, എന്നിട്ട് നീയൊക്കെ എന്താ കാണിച്ചേ? സാർ, ഞങ്ങൾ അതിന് തന്നെയാ ശ്രമിച്ചത്. എന്നാ അവിടേക്ക് മറ്റൊരുത്തൻ കയറി വന്നു, അവനെ ആയുഷിനെ രക്ഷിച്ചത്. ഗുണ്ടകളൊരുവൻ പറഞ്ഞു. എന്തായാലും കൊളോയി എന്റെ മോള്. ഇനി നിന്നേക്ക് എന്റെ കൂടെ കണ്ട അത് മതി. വേഗം സ്ഥലം കാലിയാക്കാൻ നോക്ക്. രാജീവ് ചിന്തയോടെ വീട്ടിലേക്ക് വന്നു. അച്ഛാ, ആരോ ആദ്യമായിട്ട് ഉപദ്രവിക്കാൻ നോക്കി. മുഖം മുഴുവനും മുറിഞ്ഞു. അവളുടെ വാക്കുകളിൽ തന്നെ ഉണ്ടായിരുന്നു അവൾക്ക് അവൻ എത്ര പ്രിയപ്പെട്ടവനാണെന്ന്. അവനെ കൊല്ലാൻ നോക്കിയത് തന്നെ ഞാൻ. ആയുസിന്റെ പേര് ചത്തില്ല. അയാൾ പെറുപിറുത്തു. അച്ഛൻ എന്തേലും പറഞ്ഞു? മാൻവി ചോദിച്ചു. ഇല്ല, അവനെ കാണാൻ പോണെന്ന് പറഞ്ഞതാ. ദേഷ്യത്തോടെ അയാൾ കയറിപ്പോയി. മുറിവിൽ മരുന്ന് വെക്കുകയാണ് ലളിതയും സുലക്ഷണയും കൂടി. സുലക്ഷണ ആരാണെന്നല്ലേ? ഹർഷിതിന്റെ ഭാര്യയാണ്. ആ കാഴ്ച കണ്ടു നിൽക്കുമ്പോൾ ഇഷിയുടെ ഉള്ളിൽ പേരറിയാത്തൊരു നൊമ്പരം നിറഞ്ഞു. അവന്റെ മനസ്സിൽ ഒരു നിമിഷം അമ്മയുടെ ഓർമ്മകൾ മിന്നി മറഞ്ഞു. ആ കാഴ്ച കാണാൻ കഴിയാതെ തിരിഞ്ഞു നടന്ന ഈശ്വരനെ ലളിത വിളിച്ചു. മോനെ, മോന്റെ കൈയും മുറിഞ്ഞിട്ടുണ്ടല്ലോ, വാ മരുന്ന് വെച്ച് തരാം. It's okay, ഇത് ചെറിയൊരു മുറിവാണ്. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും മുറിവ് മുറിവല്ലേ. ഇവിടെ വരൂ കുട്ടി, മരുന്ന് വെച്ചിട്ട് പോയാൽ മതി. ലളിതയുടെ സ്നേഹത്തോടെയുള്ള ശാസന ഇഷിയുടെ ഉള്ളിൽ ഒരുപാട് സന്തോഷം നൽകി. ഒരുപക്ഷെ ആദ്യമായിട്ട് ഇതനുഭവിക്കുന്നതുകൊണ്ടാവും ഒരത്ഭുതത്തോടെയാണ് അവനിതെല്ലാം നോക്കി കണ്ടത്. അവന് മരുന്നിന്റെ ആവശ്യമൊന്നുമില്ല, കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയാ, ആയുഷ് മനസ്സിൽ പറഞ്ഞു. എന്റെ ചെറുക്ക, നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞു എന്റെ അടുത്തേക്ക് ചുമ്മാ ചൊറിയാൻ വരുതെന്ന്. ഇഷി ആയുഷിന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നാ അതിന് അടപടലം ആയുഷ് പുച്ഛിച്ചു വിട്ടു. നിന്നെ ഇന്ന് ഞാൻ അതും പറഞ്ഞുകൊണ്ട് അവന്റെ വയ്യാത്ത കൈ പിടിച്ച് ഇഷിർ തിരിച്ച് അവൻ വേദന കൊണ്ട് കിടന്നു പുളഞ്ഞു. ഇഷിർ അപ്പ അവനോട് പറഞ്ഞു, ഇനി നീ എന്നെ ചൊറിഞ്ഞാൻ വന്നാലുണ്ടല്ലോ. അവൻ വരില്ലെന്ന മട്ടി തലയാട്ടി. അപ്പ മാത്രം ഇഷി അവന്റെ കയ്യിൽ നിന്ന് പിടിവിട്ടത്. കോലമോട് ആയുഷ് പിറുപിറുത്തു. ഇഷിർ അവന്റെ നേരെ നോക്കിയത് ആയുഷ് നല്ല പോലെ നിലിച്ച് കാണിച്ചു. എന്താ പിള്ളേരിത്, നിങ്ങൾ ഒരുപാട് LKG പിള്ളേർ പോയിട്ട് തല്ലുകൂടിയിരിക്കുന്നത്? അത് കേട്ടുകൊണ്ടാണ് ശിവ അവിടേക്ക് വന്നത്. എന്താ ഇവിടെ ഒരു ബഹളം? ഇഷിറിന്റെ ആയുഷിന്റെ അവസ്ഥ കണ്ടൊന്ന് ഞെട്ടി. ഇഷിറിന് മരുന്ന് വെക്കുന്ന കൂട്ടത്തിൽ തന്നെ അവളോട് കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു. അവൾ ആയുഷിന്റെ അടുത്തേക്ക് ചെന്ന് തലയിൽ തലവും. എന്തുകൊണ്ടും അവനത് അമ്മയുടെ ഒരു വാത്സല്യം പോലെയാ തോന്നിയത്. ആയുഷിന് നേരെ ഇങ്ങനൊരു അറ്റംപ്റ്റ് ഉണ്ടായതറിഞ്ഞുകൊണ്ട് നിഷിദും ഗംഗയും ഓടി വന്നു ആയുഷിനെ തിരക്കി അകത്തേക്ക് കയറി അവരെ വരവേൽറ്റത്. ഇഷറും ആയുഷും തമ്മിലുള്ള വഴക്കാണ്. അവർ നോക്കുമ്പോൾ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു ഇഷറിനെയാണ് കാണുന്നത്. ആയുഷ് അവനെ നോക്കി ദഹിപ്പിക്കുന്നുണ്ട്. ഇരുവരെയും കണ്ട് സുലക്ഷണ പറഞ്ഞു, ആഹാ, നിങ്ങൾ രണ്ടുപേരും എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത്? അകത്തേക്ക് വാ. തിരിഞ്ഞു നോക്കിയ ഈശ്വറും ശിവയും ഗംഗയും നിഷിദിനെയും കണ്ട് ഒന്ന് പകച്ചു. ഈശ്വരനെ കണ്ട ഗംഗയുടെ കണ്ണുകളിൽ കോപമാളി. അത് മനസ്സിലാക്കിയെന്ന പോലെ നിഷിദ് ഗംഗയുടെ കയ്യിൽ പിടിമുറുക്കി. ഇവരൊക്കെ എന്താ ഇവിടെ? നിഷിദ് ചോദിച്ചത്. അവിടേക്ക് ഹർഷിത് ഇറങ്ങി വന്നു. സർ, ഇതെന്റെ ബിസിനസ് പാർട്ട്ണറാണ് മിസ്റ്റർ ഇഷർ, ആൻഡ് ഇത് അദ്ദേഹത്തിന്റെ വൈഫ് നില. ഇഷർ ചിരിച്ചുകൊണ്ട് തന്നെ ഇരുവർക്കും കൈകൊടുത്തു. ഇപ്പൊ എങ്ങനെയുണ്ട് മിസ്റ്റർ നിഷിദ്? അവൻ അർത്ഥം വെച്ച് ചോദിച്ചു. അതിന് കടുപ്പിച്ചൊരു നോട്ടമായിരുന്നു അവന്റെ മറുപടി. ആഹാ, ലേഡി ലൈനും ഉണ്ടോ? ഗംഗയ്ക്ക് അവനെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. എങ്കിലും എല്ലാം അവളുള്ളിൽ ഒതുക്കി. എനിക്ക് നിങ്ങളോട് പേഴ്സണലി ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഒരാളുടെ വിശ്വാസം നേടിയെടുക്കാൻ വേണ്ടിയായിരുന്നു ഞാനന്ന് തന്നെ ആക്രമിച്ചത്. അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
അവൻ ഈശ്വറിനെ സംശയദൃഷ്ടിയോടെ നോക്കി. എനിക്കറിയാം സാറിനെ പറ്റി നന്നായി അന്വേഷിച്ചിട്ടുണ്ടാവും. അതിന് ചെയ്ത തെറ്റിന് മാപ്പ് പറയുന്ന ഈശ്വറിനെ എവിടെയും കണ്ടു കാണില്ല. ഞാൻ മാറി ഒരാൾക്ക് വേണ്ടി കഴിഞ്ഞതെല്ലാം മറക്കണം. അതല്ല പക വീട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ പറയണം. പറയാതെ പണിയാനാണ് പ്ലാനെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എനിക്ക് പോലും പറയാൻ കഴിയില്ല. ഒരിക്കൽ കൂടി സോറി. ഗംഗയും നിഷിദും പരസ്പരം നോക്കി. എന്താ അവിടെ ഒരു ഗൂഢാലോചന? ഹർഷ ചോദിച്ചു. ഹേയ് ഒന്നുമില്ല, ഞങ്ങൾ പഴയൊരു പരിചയക്കാരാണ്. ആ പരിചയം ഒന്ന് പുതുക്കിയതാ. ഈശ്വർ അകത്തേക്ക് നടന്നു, അവനെ മൈൻഡ് ചെയ്യാതെ. നിഷിദ് ഗംഗയും ആയുഷിന്റെ അരികിലെത്തി. അവനരികിൽ നിൽക്കുന്ന ശിവയെ ഒന്ന് ചിരിച്ചു കാണിച്ചതിന് ശേഷം ആയുഷിനോട് സംസാരിച്ചു. ആരാ നിന്നെ ആക്രമിച്ചത്? ഒരു നിമിഷം അവനവരെ മനസ്സിലാലോചിച്ചു. പരിചയമുള്ള ഒരു മുഖം പോലും ആ കൂട്ടത്തിലുണ്ടായിരുന്നില്ല. അവനറിയില്ല എന്ന മട്ടി തലയാട്ടി. നീ സൂക്ഷിക്കണം, പല ക്രിമിനൽസും ഇപ്പം നാട്ടിൽ കാലുകുത്തിയിട്ടുണ്ട്. അവരുടെ ഉള്ളിൽ എന്താണെന്ന് പറയാൻ പറ്റില്ല, ഗംഗ അർത്ഥം വെച്ച് ആയുഷിനോട് പറഞ്ഞു. അത് കേട്ട ഈശ്വരന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. എന്തായാലും നീ പോയി റെസ്റ്റ് എടുക്ക്, ഞാനിതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കട്ടെ. നിഷിദ് അതും പറഞ്ഞ് അവിടെ നിന്നിറങ്ങി. നീ തിരക്കിക്കോ, പക്ഷെ അവരെ നിനക്ക് കിട്ടില്ല, ഈശ്വർ അവർ പോകുന്ന വഴിയെ നോക്കി പറഞ്ഞു. ആയുഷിന്റെ മുഖം കാണുന്തോറും അവരോടുള്ള കോപം ഈശ്വറിൽ കൂടിക്കൊണ്ടിരുന്നു. ഹർഷിത് അവനെ പിടിച്ചുകൊണ്ട് റൂമിൽ കിടത്തി. എല്ലാവരും അവരുടെ അവരുടേതായ വഴിയിലേക്ക് പിരിഞ്ഞു. തുടരും പിറ്റേന്നുള്ള പുലരി. രണ്ട് ആഡംബര കാറുകൾ ഗംഗോത്രിയാലെ എന്ന വീടിന്റെ മുന്നിൽ വന്നു നിന്നു. അതിലൊരു കാറിൽ നിന്നു പ്രായമായ കുറെ സ്ത്രീകളും പുരുഷജനങ്ങളും പുറത്തേക്കിറങ്ങി. സുരക്ഷയും ലളിതയും അവരെ കണ്ട ഉടനെ പുറത്തേക്കിറങ്ങി വന്നു. അപ്പോഴാണ് അടുത്ത കാറിൽ നിന്ന് കുറെ ചെറുപ്പക്കാരൻ പുറത്തേക്കിറങ്ങിയത്. എല്ലാവരെയും കണ്ട് ലളിതയുടെ കണ്ണുകൾ തിളങ്ങി. ഗംഗാധരനെവിടെ? അതിൽ നിന്നും ഇറങ്ങി ഏറ്റവും പ്രായം ചെന്ന് ഒരു മനുഷ്യൻ ചോദിച്ചു. അകത്തുണ്ട്. ഇപ്പോൾ ശരിക്കും നടക്കാറായില്ലേ? നിങ്ങളെല്ലാരും എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ? എന്തായാലും അകത്തേക്ക് വരൂ. പുറത്തെ ബഹളമെല്ലാം കേട്ടുകൊണ്ടാണ് ശിവ വെളിയിലേക്ക് വന്നത്. അവിടെ നിൽക്കുന്നവരെ കണ്ട് ശിവയുടെ നെഞ്ച് ശക്തിയിലിടിക്കാൻ തുടങ്ങി. അവളവിടെ കണ്ട് അവരും ഞെട്ടി. ഇവളെങ്ങനെ ഇവിടെ? അയാൾ ചോദിച്ചത്. പെട്ടെന്നാണ് വെടിയുണ്ട കണക്കെ എന്തോന്ന് പുറത്തേക്ക് പാഞ്ഞു വന്ന് അയാളെ കെട്ടിപ്പിടിച്ചത്. രാജച്ച! ഹർഷ സ്നേഹത്തോടെ വിളിച്ചു. അയാൾ അവളുടെ നെറുകിൽ ചുംബിച്ചു. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് ഈശ്വർ ഇറങ്ങി വന്നത്. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. തുടരും.